വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പൊ എല്ലാ ഗൈസും ഫ്രീ ഉള്ള സമയം അബൂർ ബീച്ച് വരിക, കാണിച്ചു കൊടുക്കടാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പൊ നമ്മൾ എവിടുക്ക പോണെന്ന് വെച്ചാലേ രാവിലെ തന്നെ കടലിക്ക് പോണത്. ഇപ്പൊ ചെറുക്കന്മാരൊക്കെ ജായിസാണ് ഇപ്പത്തും എന്നാണ് പറഞ്ഞത്. അപ്പൊ അത് വരുന്നുണ്ട് എന്ന് തോന്നുന്നു. എല്ലാരും ഉറക്കത്തിൽ നിന്നൊക്കെ നീച്ചിട്ടുണ്ട്. പല ആൾക്കാരും പല കോലത്തിലാണ് നേരം വൈകിയൊക്കെ വരിക. രണ്ടണിക്കാണ്. അപ്പൊ സൗണ്ടിനൊന്നും ഒരു പവറില്ലേ ചെക്കന്മാരെ. ഞാനും ഇന്നലെ നേരം വൈകി ഉറങ്ങാൻ രണ്ടു മണിയൊക്കെ കഴിഞ്ഞ്. അതാണ് ഒരു പവറിന് ഒരു കമ്മി. ഇൻഷാ അള്ളാ കടലിൽ പോകുമ്പോ പവറേഷാവും. അപ്പൊ എല്ലാരും സബ്സ്ക്രൈബും ചെയ്യുക, ബെല്ലൈക്കണും ചെയ്യുക, അടിക്കുക. പിന്നെന്താ ചെയ്യണ്ടേ? പിന്നെന്തൊക്കെ കുത്തണം, എന്തൊക്കെയൊക്കെയാണ് കുത്തി എന്നിട്ട് നമുക്ക് ഏതായാലും കടലിൽ പോവാം. Guys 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 team എല്ലാം ജായിസാണ്. ഞങ്ങൾ കടപ്പുറത്തേക്കുള്ള പോകാനുള്ള വഴിയാണ്. അതാ വരുന്നു, അതാ വരുന്നു, അതാ വരുന്നു. പോലെ
മെയിന്റനൻസിലേക്ക്.
അപ്പൊ ഗൈസ് എല്ലാരും പോലെ കൊടുക്ക പോണേ. സെറ്റേ പവറല്ലേ, പവറേഷ്
ഡ്രൈവർമാർ കുറച്ച് ഓവർ കുറവുണ്ട്.
നേരെ വൈകിന് വരാം അല്ലേ?
ആ,
കുഴപ്പമില്ല, അപ്പളൊക്കെ ഞാനോ.
നിസുമോനാണ് ഇന്ന് ഫുള്ള് നേരം പോയി.
അപ്പൊ ഗൈസ് ഇവിടെ എത്തിയിട്ടുണ്ട്, കടപ്പുറത്തെത്തിയിട്ടുണ്ട്. പവറേഷ് പവറേഷ് പവറേ സാറ്.
ഞങ്ങളിവിടെ എത്തിയിട്ടുണ്ട്. നേരെ ഫ്രണ്ട് കാണുന്ന ഈ സംഭവമാണ് ചെറിയ കുട്ടികൾക്ക് നീന്തം, വെള്ളം പേടിയുള്ള ആൾക്കാർക്കൊക്കെ ഇറങ്ങാൻ. അവിടെ നമുക്ക് ചാടാൻ പറ്റിയ ഏരിയ. ആ പാലത്തുമ്മ കയറി കഴിഞ്ഞാൽ ചൂണ്ടയിടാൻ പറ്റിയ ഏരിയ.
കടപ്പുറത്ത് നിന്നിട്ട് നാളേക്കുള്ള ഓട്ടം പെണ്ണാണാൻ പോണ്ട. ഏ എന്താ പറഞ്ഞേ, പ്രശ്നങ്ങളായോ നോക്കണേ? ഏ അതെന്താ ഇപ്പൊ താൽക്കാലികം ഒന്ന് നോക്കിക്കളാ. ഓള് പോയാൽ വേക്കിലൊന്നും വേണമെന്നുള്ളതല്ലേ? ഏ പറയൂ പറയൂ, ഇങ്ങോട്ട് നോക്കൂ, ഇങ്ങോട്ട് വ്യക്തമായി പറയൂ, വ്യക്തമായി പറയൂ.
ഞാൻ ഇവിടെ നമ്മളെ കുട്ടികളോട്ട് പെണ്ണുങ്ങളുണ്ടായിരുന്നു.
ഒന്നും പറയാൻ പാടില്ല ഓലോട്.
നമ്മൾ നേരെ ഫ്രണ്ട് കാണുന്ന ഭാഗമാണ്. ഇവിടെ ഒരു ലൈഫ് ഗാർഡൊക്കെ ഉണ്ട്. ഇവരാണ് നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യുക.
വേഗം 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 തളരല്ലോ.
നീന്താറിയുന്നവര് മാത്രമേ ചാടാൻ പറ്റുള്ളൂ. പിന്നെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന നൂറ് ശതമാനം ഉറപ്പൊന്നും പറയാൻ പറ്റില്ല.
അറിയില്ലേ എല്ലാവർക്കും നീന്താ അറിയില്ലേ? ഞങ്ങളെ ഉങ്ങി പൊന്തിട്ട് എന്നെ വിളിച്ചരുത് കേട്ടോ.
أربعة متر هنا هنا واحد. أيوه تمام. ما يسبح يعني.
മാഫി ഇസ്ബ ആരിഫ് റോയിന മാഫി ഇസ്ബ റോയിന نورا. طيب ايوه يا പുല്ലേ.
ചാടറ അയ്യോ അറിയരുത് ഇവിടെ.
നമ്മളെ ജിദ്ദയിലുള്ള ആളുകളൊക്കെ ഒഴിവ് ദിവസം നമുക്കിവിടെ Explore ചെയ്യാൻ പറ്റിയൊരു ഏരിയ. അവിടെ പൈസ ഒന്നുമില്ല കേട്ടോ ഇറങ്ങാൻ. കൂടുതൽ ആൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പം ബ്ലോക്കാക്കാൻ സാധ്യതയുണ്ട്.
കപ്പലാണേ.
നമ്മളൊക്കെ വരലുണ്ട്, വലിയ ആളുകളൊന്നും ഉണ്ടാവില്ല. വെള്ളിയാഴ്ച രാവിലെയൊക്കെ ഞങ്ങൾ വരല്, അല്ലെങ്കിൽ ശനിയാഴ്ച രാവിലെ.
ആ റെഡി മതി.
സംഭവത്തിൽ ഇവിടെ നല്ല ആയുണ്ട് കേട്ടോ. ഒരു നാലാളായ രണ്ടാളായെന്ന് നാലാളായെന്നൊക്കെ പറയുന്നുണ്ടാവും. കാരണം നമ്മൾ അടി പോയി നോക്കിയില്ല. ചില ഭാഗത്തൊക്കെ കുറച്ചൊരു ആഴം കുറവുണ്ടെങ്കിലും അത്യാവശ്യം ആഴമുണ്ട്. ഇവിടെ ഇറങ്ങണ ഭാഗത്ത് തന്നെ ഒരാൾ ആഴത്തിൻ്റെ മേലുണ്ട്.
ഇത് വേണമെങ്കിൽ കുത്തിക്കോ.
എൻ്റെ നോക്കണ്ട, ഞാൻ ധൈര്യത്തിൽ വീഡിയോസിലൂടെ, എനിക്ക് അങ്ങനെ മടിയൊന്നുമില്ല.
രസന്നെ. അപ്പൊ നമ്മള് നേരെ ഇവിടെ അബൂറിൽ എത്തിയിട്ടുണ്ട്. ഈ ബീച്ചിന്റെ പേരെത്താ കോക്കിയാനോ? ഇതിന്റെ പേരെന്തുണ്ടല്ലോ? അത് അത് വലത് അത് വലതിന്നെ ഓടാങ്ങായി. ഇവിടെ ലൈവ് location ഏതായാലും ഞങ്ങള് വിട്ടുതരാം. Current location okay, അത് കൊടുക്കും. ശ്രദ്ധിച്ച് പറയൂ അമ്പാനെ, തെറ്റിക്കഴിഞ്ഞിട്ട് ഏ
കണ്ണെരിയുന്നു.
കൊടുക്കണ്ട് ഗൈസ്. ഷബീബ് ഷബീബിന്റെ പെണ്ണുങ്ങൾ പ്രത്യേകം അറിയാം. അവന് പിൽപ്പിരി പെണ്ണുങ്ങളില്ലാതെ കുളിക്കാൻ പറ്റൂല എന്നാണ് പ്രത്യേക വിവരം. ഏ ഷബീബിന്റെ പെണ്ണുങ്ങൾ കാര്യമായിട്ട് വീഡിയോയിൽ കമന്റ് ചെയ്യണം, ഓന് പിൽപ്പിരി പെണ്ണുങ്ങളില്ലാതെ കുളിക്കാൻ പറ്റില്ല എന്ന് വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്.
ഇപ്പൊ ചൂടുള്ള കാലാവസ്ഥ ആയതുകൊണ്ട് രാവിലെ വരിക, ഇപ്പൊ സൂര്യനൊക്കെ ഉദിച്ച് വരുന്ന സമയമാണ്. അല്ലെങ്കിൽ വൈകുന്നേരം വരിക, നല്ല സെറ്റപ്പ് സമയമായിരിക്കാം.
എടാ
വൈകുന്നേരം ഇറങ്ങാൻ പറ്റുമോ അറിയില്ല.
അങ്ങനെ ഒരു സാധനം കിട്ടില്ലേ? പോസ് ഓക്കെ, പിടി, അങ്ങനെ പിടി.
നന്നായി നീന്താൻ കഴിയുന്നവർ മാത്രം വരും കേട്ടോ.
അയ്യോ അയ്യോ അയ്യോ.
അല്ലാന്നുണ്ടെങ്കിൽ ഈ ഭാഗത്ത് ഇറങ്ങി കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാവും. പിന്നെ മുങ്ങി പൊന്തിയിട്ട് പറഞ്ഞിട്ട് വരണ്ടാവില്ല.
ഇത്
റഫി, എന്താ അഭിപ്രായം അബൂർ ബീച്ചിനെ പറ്റി? പറയൂ ഗൈസ്.
സൂപ്പർ, അടിപൊളി
പെരുന്നാളോട് എന്താ പറയാനുള്ളേ? പെരുന്നാളോട്
സൂപ്പർ. വന്നു കഴിഞ്ഞാൽ നഷ്ടം ഉണ്ടാവില്ല ആർക്കും. അടിപൊളി പോട്ട്.
നമ്മൾ ഏകദേശം അഞ്ച് മണി ആറ് മണിയൊക്കെ ആകുമ്പോഴേനും ഇവിടെ എത്തും. ഒരു എട്ട് മണി വെയിലൊക്കെ ചൂടാകുമ്പോഴത്തേനും കാലാവസ്ഥ ചൂടായി തുടങ്ങിയിട്ടുണ്ട്.
എന്നാ എന്താ തുണി ഒഴിവാക്കിയ സാറേ?
വെയിലൊക്കെ ചൂടാകുമ്പോഴത്തേനും ഇവിടുന്ന് മിന്നും. കാരണം എന്താ വെച്ചാൽ ഉപ്പുവെള്ളത്തിൽ കുളിച്ചാൽ ചെറിയൊരു ഒട്ടലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
ഇജ്ജ് അന്ന് ട്രൗസർ തന്നെ ഇട്ടീനില്ലേ?
അതിനെ ആസ്പദമാക്കിയിട്ട് നമ്മൾ കുറച്ച് നേരം ഇവിടെ കുളിക്കും.
ഏത് തെട്ടിയോ? ഇന്ന് ട്രെൻഡ് ആയിക്കോട്ടെ.
വെയിൽ ചൂടാകുമ്പോഴത്തേനും റൂമിലെത്തും. അങ്ങനെയൊക്കെയാണ് പരിപാടികൾ. പിന്നെ ഒരു കാര്യം പ്രത്യേകം പറയാനുള്ളത്, നീന്താൻ നല്ലോ അറിയുന്ന ആളുകൾ മാത്രം ഈ ഭാഗത്ത് ഇറങ്ങുക.
ഇജ്ജെത്താ വല്യാപ്പാര ഡ്രസ്സ് ഇട്ടു ഇതുവരെ?
അല്ലാത്തവര് ആ ഭാഗത്ത് മറ്റേ വേറൊരു ഭാഗമുണ്ട്, അവിടെ പോയി ഇറങ്ങുക. ഇവിടെ ഇറങ്ങിക്കഴിഞ്ഞാൽ നീന്താൻ അറിഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. നല്ല ആഴമുണ്ട്, മണ്ടി ചെന്ന് ചാടാൻ നിൽക്കണ്ട.
ഔറത്ത് കാണിച്ചു.
മറ്റേ ഭാഗത്ത് മരിക്കല്ല, നല്ല ആഴമുണ്ട് ഈ ഭാഗത്ത്. അപ്പോൾ ശ്രദ്ധിച്ചിറങ്ങുക, നമ്മളെ ലൈഫാണ് പ്രധാനം.
ആ, എന്നാലും കുഴപ്പമില്ല. ചാടി ചാടി ചാടി.
അടിച്ചോ.
ഏ, ആര് അവിടുന്ന് മാറണീ? ഏയ്, അയാൾ അ- അയാൾ.
അപ്പോൾ ഞങ്ങൾ പരിപാടികളൊക്കെ കുളി കാര്യങ്ങളൊക്കെ തേവാരൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് റൂമിലേക്ക് തന്നെ പോകാനുള്ള പരിപാടിയാണ്. ഇവിടുന്ന് ഡ്രസ്സ് കാര്യങ്ങളൊക്കെ മാറും, നേരെ റൂമിൽ പോകും, അവിടെ നിന്ന് കുളിക്കും. കാരണം തിരിച്ച് റൂമിലേക്ക് തന്നെ പോകാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഇഷ്ടപ്പെടുന്നവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ബെല്ലൈക്കണൊക്കെ ഒന്ന് അമർത്തുക. അപ്പോൾ വീഡിയോ അവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.